നമസ്കാരം. wayanad നിവാസികൾക്ക് ആശ്വാസമായി കൊണ്ട് ആ വാർത്ത എത്തിയിരിക്കുകയാണ്. നരഭോജി കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. wayanad പിലാക്കാവിൽ ചത്ത നിലയിൽ കണ്ടെത്തിയ ഈ കടുവ പഞ്ചാരക്കൊല്ലിയിൽ സ്ത്രീയെ ആക്രമിച്ചു കൊന്ന കടുവ തന്നെയാണെന്നാണ് വനം വകുപ്പിന്റെ സ്ഥിരീകരണം. ചത്തത് ഏഴു വയസ്സ് പ്രായം തോന്നിക്കുന്ന പെൺകടുവയാണ്. ഈ കടുവ തന്നെയാണ് രാധയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നും പിന്നീട് രണ്ട് മുപ്പതോടെ കടുവയെ കണ്ടെത്തി മയക്കുവെടി വയ്ക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഓടിപ്പോയെന്നും സി സി എഫ് ഉദ്യോഗസ്ഥർ പറയുകയായിരുന്നു. പിന്നീടാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസവും കടുവയുടെ ആക്രമണം ഒരു ബീറ്റ് ഓഫീസർക്ക് നേരിടേണ്ടി വന്നിരുന്നു. പിന്നിൽ നിന്ന് പതുങ്ങിയെത്തി ചാടി വീഴുകയായിരുന്നു കടുവ. പക്ഷേ ടാസ്ക് ഫോഴ്സ് വെടിയുതിർത്തതിനെ തുടർന്ന് അത് ഓടി മറയുകയായിരുന്നു. എന്തായാലും ഈ ഒരു ബീറ്റ് ഓഫീസർ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. നിസ്സാര പരിക്കുകളാണ് അദ്ദേഹത്തിനുള്ളത്. വലിയൊരു ആക്രമണത്തിന് ശേഷമാകാം കടുവ ചത്തതെന്ന നിഗമനത്തിലാണ് ഉദ്യോഗസ്ഥർ. കാരണം ശരീരത്തിൽ നിരവധി മുറിവുകളുണ്ട്, ആഴത്തിലുള്ള മുറിവുകളുണ്ട്. ചോരയിൽ കുളിച്ച നിലയിലായിരുന്നു കടുവയെ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം ചെയ്താൽ മാത്രമേ കൂടുതൽ വ്യക്തത ഇതേക്കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ആഴത്തിലുള്ള ഒരു മുറിവാണ് കടുവയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. കടുവയുടെ ആക്രമണത്തിന് പിന്നിൽ ആരാണെന്നുള്ള അന്വേഷണങ്ങൾ നടന്നു വരികയാണ്. കാട്ടിലുള്ള ഏതെങ്കിലും ആളുകൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയതാണോ എന്ന നിഗമനങ്ങളും തള്ളിക്കളയുന്നില്ല. നാടിന്റെ രക്ഷകനായ ഈ ഒരു നരഭോജി കടുവയുടെ അന്തകനായ ആ ആള് മനുഷ്യനായാലും മൃഗമായാലും അവർക്ക് നന്ദി പറയുകയാണ് wayanad ടിലെ നിവാസികൾ. ആ പുലിമുരുകൻ ആരെന്ന അന്വേഷണവും തുടരുകയാണ് ഒരു വശത്ത്. അതുമാത്രമല്ല, മറ്റൊരു കടുവയുമായുള്ള ഏറ്റുമുട്ടലിലാണ് മുറിവുണ്ടായതെന്ന നിഗമനവും തള്ളിക്കളയുന്നില്ല. ഒരു വീടിന്റെ പ്രദേശത്ത് നിന്നാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ മനുഷ്യർ ആരെങ്കിലും കടുവയുടെ ജീവനെടുത്തോ എന്ന സംശയങ്ങൾ ബാക്കിയാവുകയാണ്. മാത്രമല്ല, മറ്റൊരു കടുവയുടെ ആക്രമണത്താൽ തന്നെയായിരിക്കും ഇത് കൊല്ലപ്പെട്ടതെങ്കിൽ അതും പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കൂടുതൽ അന്വേഷണങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രദേശത്ത് നിന്ന് തന്നെയാണ് മറ്റൊരു കടുവയുമായുള്ള ഏറ്റുമുട്ടൽ ഉണ്ടായത് എങ്കിൽ അതിൽ കൂടുതൽ അന്വേഷണം വേണ്ടിവരും. എന്നാൽ അതിൽ വ്യക്തതയില്ലെന്നാണ് ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. കടുവയുടെ ശരീരത്തിലെ മുറിവിന് പഴക്കമുണ്ട്. അതിനാൽ തന്നെ മുറിവുണ്ടായ ശേഷം ഈ പ്രദേശത്തേക്ക് എത്തിയതെന്ന സംശയത്തിലാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുക. ഏഴ് വയസ്സ് തോന്നിക്കുന്ന കടുവയാണ് എന്തായാലും കണ്ട് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് തന്നെയാണ് രാധയെ കൊലപ്പെടുത്തിയതെന്നും ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. കടുവയുടെ കാൽപ്പാട് പിന്തുടർന്നാണ് ഫോറസ്റ്റ് ഓഫീസേഴ്സ് എത്തിയത്. അതിന് പിന്നാലെയാണ് കടുവയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. ആദ്യം കടുവയ്ക്ക് ജീവനുണ്ടോ എന്ന് നോക്കുകയായിരുന്നു. പിന്നീട് ജീവനില്ലാന്ന് ഉറപ്പിച്ചതോടെയാണ് കടുവയെ ബേസ് ക്യാമ്പിലേക്ക് കൊണ്ടുവന്നത്. കടുവയെ കണ്ടെത്താൻ സ്ഥാപിച്ച ക്യാമറകളിലും എന്തായാലും കടുവയുടെ സാന്നിധ്യം വ്യക്തമായിരുന്നു. ഇതെല്ലാം പിന്തുടർന്നാണ് ഈ ഒരു ചത്ത കടുവയിലേക്ക് അധികൃതർ എത്തിപ്പെട്ടത്. അതേസമയം പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവ ചത്തത് ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസമാണെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനും പ്രതികരിച്ചിട്ടുണ്ട്. ചത്തെങ്കിലും വനംവകുപ്പ് കടുവയെ പിടികൂടാൻ നടത്തിയ വെല്ലുവിളികൾ നിറഞ്ഞ ശ്രമത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. എന്തായാലും പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങൾക്ക് ആശ്വാസമായി ഇനി ഉറങ്ങാൻ കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.